ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലെ എയർപോർട്ടിൽ ഒരു വ്യത്യസ്ത UFO പോലത്തെ എന്തോ കണ്ടു എന്നുള്ള ന്യൂസ് ഞാൻ കണ്ടിട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് ചെക്ക് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ ലെജൻഡ് എടുത്ത് നമുക്കങ്ങ് യാത്ര തുടരാം. ഓക്കെ ഗായ്സ്, എൻ്റെ വൈറ്റ് ലെജൻഡർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം നമുക്ക് UFO കണ്ടുപിടിക്കാനാണ്. അതേപോലെ ആ UFO നമ്മൾ കണ്ടുപിടിച്ച് ക്യാച്ച് ചെയ്ത് ഗവൺമെൻറ് ഏൽപ്പിച്ചാലുണ്ടല്ലോ നമുക്ക് 10 lakh അല്ലെ സോറി 10 crore rupees നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ലെജൻഡ് എടുത്തിട്ട് എന്തായാലും പോവാം. എങ്ങോട്ടാണ് നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. കാരണം എയർപോർട്ടിലാണ് ആദ്യമായിട്ട് ആ UFO അവർ പിടിച്ചത്. അപ്പോൾ നമ്മുടെ ലെജൻഡർ നമ്മൾ എടുത്തിട്ട് നമ്മുടെ എയർപോർട്ട് തൊട്ടടുത്ത് നല്ല മോഡിഫൈ ചെയ്ത ബ്ലൂ എയർപോർട്ടാണ്. അപ്പോൾ ഈ ബ്ലൂ എയർപോർട്ടിലാണ് നമ്മൾ ഇന്നലെ UFO കണ്ടത്. നമ്മളിപ്പോൾ പോയി നോക്കുവാണ് കേട്ടോ UFO ഇവിടെ ഉണ്ടോയെന്ന്. ഗായ്സ്, what is this? ഇവിടെ UFO ഒരു കുന്തവും ഇല്ല. ഇവിടെ ഒരു ജെറ്റ്, ഒരു പ്ലെയിന്, ഇതൊക്കെ ഉള്ളൂ ഗായ്സ്. നോക്കട്ടെ, ഇവിടെ പ്ലെയിൻ ഇതൊന്നും അല്ലാതെ വേറെ ഒരിടത്തും UFO എന്ന് പറയുന്ന സാധനമില്ലല്ലോ. ദേ പുറകിലൊന്നുമില്ല ഗൈസ്. നമ്മൾ ചുമ്മാ പറ്റിക്കാനാണ് ഈ ന്യൂസുകാരൊക്കെ. പക്ഷെ ഒരു UFO എന്ന് പറയുന്ന സാധനമില്ല. ഇന്നലെ ആണേലോ രാത്രി ഒന്നല്ല, രാവിലെ 8 മണിക്കാണ് കണ്ടത് UFO. അപ്പോൾ നമുക്കിന്ന് രാത്രി വന്ന് നോക്കാം ഗൈസ്. അത് പറഞ്ഞപ്പോഴാണ് നമുക്കേ നമ്മുടെ ഒരു ഫ്രണ്ട് ട്രെയിൻ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. നമുക്കെന്തായാലും കാറ് കൊണ്ട് പോകണ്ട, ഒരു സൈക്കിൾ കൊണ്ട് പോകാം. കാരണം കാറ് നമുക്കൊന്ന് കുറച്ച് സർവീസ് ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് കാറ് വീട്ടിലിട്ടിട്ട്, കാറ് നമുക്ക് ഷോറൂമിലിട്ടിട്ട് നമ്മുടെ സൈക്കിളല്ലേ ബൈക്ക് കൊണ്ട് പോവാം. ഇത് എൻ്റെ അടുത്തുള്ളതുകൊണ്ട് തന്നെയാണ് ഷോറൂം. അപ്പോൾ ഞാനിവിടെ കാറിടുവാണ്, എന്നിട്ട് എൻ്റെ സൈക്കിളെടുത്ത് ഞാൻ പോവാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇടട്ടെ. അപ്പോഴത്തേക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ഒന്ന് ചെയ്യേ. ബൈ ഗായ്സ്. എന്തായാലും എനിക്ക് ഈ ബൈക്കൊക്കെ എടുത്ത് പോകാൻ മടിയാണ്. ഞാൻ സൈക്കിൾ തന്നെ എൻ്റെ ആ ഷോറൂമിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സൈക്കിളെടുത്ത് പോവുകയാണ്. എങ്ങോട്ടാന്നല്ല, നമ്മുടെ ട്രെയിൻ സ്റ്റേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്, റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. കാരണം നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊന്നല്ല കേട്ടോ താമസം. ഞാൻ അവന് എൻ്റെ പഴയ വീട് കാണിച്ചു കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ പുതിയ എന്തോ ട്രെയിനൊക്കെ ഉണ്ട്, അവൻ അതിലാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് വേഗം പോയി നോക്കാം. വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിലുണ്ടല്ലോ ഞാൻ കൊല്ലും. ഞാൻ ഈ റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുന്നേ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ. ഞാനെന്തായാലും അവിടെ എത്തുമ്പോൾ നിങ്ങളെ വിളിക്കാം. അപ്പോഴത്തേക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേ.
നമ്മളിതാ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ട്രെയിൻ എത്തിയിട്ടില്ല കേട്ടോ. നമുക്ക് ട്രെയിൻ എത്തുന്നതിന് മുന്നേ അവിടെ ചെന്ന് നിൽക്കാം. നമ്മുടെ ഫ്രണ്ടിനെ പിക്ക് ചെയ്ത് നമുക്ക് ആ ഓൾഡ് ഹൗസിൽ കൊടുത്തിട്ട് നമുക്ക് തിരിച്ച് UFOയുടെ ഒരുക്കങ്ങളൊക്കെ നടത്താം കേട്ടോ. ആ ട്രെയിൻ ദാ വരുന്നുണ്ട്. നമ്മുടെ ഫ്രൈറ്റ് ട്രെയിൻ ഇല്ല, ഗുഡ്സ് ട്രെയിൻ, അതിലാണ് അവൻ വരുന്നത്. കാരണം അവൻ അതിലൊരു ഇതാണ്, ഇന്ന് അവന് ലീവാണ് കേട്ടോ. അപ്പോൾ അവൻ ആ ട്രെയിനിൽ തന്നെ തിരിച്ചു വരുവാണ്. രണ്ടാഴ്ചത്തേക്ക് അവൻ ലീവില്ല ട്രെയിനിൻ്റെ. ദാ വരുന്ന ട്രെയിൻ കണ്ടോ, ദാ ആ വരുന്ന ബ്ലൂവും റെഡും കണ്ട ട്രെയിൻ, അതാണ് ആ ഫ്രൈറ്റ് ട്രെയിൻ. അപ്പോൾ ആ ട്രെയിനിലാണ് നമ്മുടെ ഫ്രണ്ട് വരുന്നത് കേട്ടോ. ഫ്രണ്ടിനെ ഞാൻ കാണിക്കുന്നൊന്നുമില്ല, അവനെ ഞാൻ എന്റെ ഓൾഡ് ഹൗസിൽ വിട്ടിട്ട് നമുക്ക് UFOയുടെ ഇത് ഞാൻ കാണിക്കാമേ. കാരണം നമുക്ക് കുറേ ഗൺസൊക്കെ സെറ്റ് ചെയ്തൊക്കെ ഉണ്ട്. എങ്ങനെയാലും ഏലിയൻസ് വന്നിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്യാനൊക്കെയാണല്ലേ ഒരു മിസൈൽ വെച്ച് നമ്മളവനെ അവരെ ഭയങ്കര ഇതാക്കും, അതായത് കൊല്ലും. എന്നിട്ട് നമ്മൾ 10 crore അടിച്ചു മാറ്റും. അതായത് അടിച്ചു മാറ്റും എന്ന് പറഞ്ഞാൽ ആ UFO നമ്മൾ ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ചിട്ട്. അപ്പോൾ ഗായ്സ്, ദാ നമ്മുടെ ട്രെയിൻ ഇവിടെ എത്തിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഗുഡ്സ് ട്രെയിന്, പുതിയ ട്രെയിന്. ഇതാ ബ്രേക്ക് ഇട്ടിരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട് ഇതിലാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പം ഇറങ്ങി വരും കേട്ടോ. അപ്പോഴത്തേക്ക് നിങ്ങൾ ഒന്നോട് ഞാൻ പറയണു, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഞാൻ അവനൊന്ന് വിട്ടിട്ട് വരാമേ. അപ്പോൾ ഗായ്സ്, നമ്മളെല്ലാം സെറ്റാക്കി അവനങ്ങ് ഓൾഡ് ഹോമിലങ്ങ് വിട്ടു. എൻ്റെ ആ പഴയ വീട്ടിലേക്ക് അങ്ങ് വിട്ടു. ഇനി നമ്മൾ കുറച്ച് ഗൺസൊക്കെ സെറ്റ് ചെയ്യാൻ പോവാണ്. അതായത് ഇവിടെ ഒരു നല്ല ഗൺ ഷോറൂമുണ്ട്. അവിടെ നമ്മൾ നല്ല ലൈസൻസൊക്കെ എടുത്തിട്ട് നല്ല മിസൈലും ഗൺസും വാങ്ങിക്കും. നമ്മളത് മിസ്യൂസ് ചെയ്യാനല്ല കേട്ടോ, നമുക്ക് ഏലിയൻസിനെ പിടിച്ചു കൊടുക്കാനാന്ന് പറഞ്ഞാൽ അവരെന്തായാലും തരും. നമുക്ക് എന്തായാലും മിസ്യൂസ് ചെയ്യാനൊന്നുമല്ലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങോട്ട് പോട്ടെ. സോ ഗായ്സ്, നമ്മൾ ആ ഷോറൂമിലേക്ക് ഇത് എത്തിക്കഴിഞ്ഞു. ഇതാണ് ആ ഷോറൂം. ഞാൻ കുറച്ച് മിസൈൽസും ഗൺസും സ്റ്റിക്കി ബോംബ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരട്ടെ. അപ്പോഴത്തേക്ക് നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യട്ടോ, ഞാനേ വാങ്ങിച്ചിട്ട് വരാവേ. ടാറ്റാ. അപ്പോൾ ഗായ്സ്, ഞാനതൊക്കെ വാങ്ങിച്ച് എൻ്റെ കയ്യിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറേ ഗൺസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇത് പിസ്റ്റലുണ്ട്, AK-47 ഉണ്ട്, മിസൈലുണ്ട്, സ്നൈപ്പറുണ്ട്, സ്റ്റിക്കി ബോംബും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇത്. ഇനി നമുക്കെന്തായാലും രാത്രി ആവുമ്പോൾ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് ഞാൻ ഗൺസ് വെച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യട്ടെ കേട്ടോ. അപ്പം ഞാൻ എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അതിന് മുന്നേ നമ്മുടെ കാർ സർവീസ് ചെയ്യാനായിട്ട് ഒരു ദിവസം തോറും എടുക്കും, അത്രയും സർവീസ് ചെയ്യാനുണ്ട്. അപ്പം നമ്മുടെ കാർ നമുക്ക് നാളെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ബൈക്കോ സൈക്കിളോ അല്ലെങ്കിൽ വേണ്ട, നമുക്ക് രാത്രി നമ്മുടെ സുപ്ര കൊണ്ടുപോകാം. നല്ല സ്പീഡായിരിക്കും നമ്മുടെ സുപ്രയ്ക്ക്. അപ്പോൾ എന്തായാലും രാത്രി വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് നമുക്ക് UFO hunt ചെയ്യാനായിട്ട് പോവാം guys. So let's see at night.
ഗായ്സ്, എന്താണ് ഈ നടക്കുന്നത്? ഇപ്പം സമയം രാത്രി 8 മണിയായി, എന്നിട്ട് ഇത് രാവിലെ പോലെ നിൽക്കണോ? Guys, this is not working. എനിക്ക് തോന്നുന്നു UFO എത്തിയിട്ടുണ്ട്. ഞാൻ എന്തായാലും സൂപ്പർ എടുത്തിട്ടേ വേഗം എയർപോർട്ടിലേക്ക് ചെല്ലാൻ പോവാം. എന്തൊക്കെയായാലും ഗായ്സ്, ഞാനിപ്പോൾ തന്നെ എൻ്റെ സൂപ്പർ എടുത്ത് പോകാൻ പോവാണ്. കാരണം ഈ രാത്രിയായിട്ട് ഈ പകലും ഇതന്നെ ലോകാവസാനം പോലെ ഇരിപ്പുണ്ട്. ഞാൻ എന്തായാലും അവിടെ UFO aliens ഒക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ വരുമെന്ന് സയൻറ്റിസ്റ്റുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് തന്നെ ആയിരിക്കുള്ളൂ കാരണം. എന്തായാലും ആ UFO ഇവിടെ ഉണ്ടാവും. ഞാൻ എന്തായാലും പെട്ടെന്ന് പോയി നോക്കട്ടെ കേട്ടോ, അല്ലല്ലേ പ്രശ്നമാ. എന്നിട്ട് വേണം നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കാനായിട്ട്. ഇതാ നമുക്ക് UFO കിട്ടിയെന്ന് പറഞ്ഞു. അയ്യോ, നമ്മൾ സൂപ്പർ ഇടിച്ച്, ഓ ഇടിച്ചിടിച്ച്. ഓ ഗോയ്സ്, നമ്മൾ ജസ്റ്റ് മിസ്സിനെ രക്ഷപ്പെട്ടു കേട്ടോ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇടിച്ച ആക്സിഡൻ്റ് ആയേനെ. എന്തായാലും ഇവിടെ എങ്ങും UFO ഇല്ലല്ലോ. ഇവിടെ എന്തോ ആണ്, എങ്ങോ ആണ് UFO ഉള്ളത്. ഗായ്സ്, അതെന്ത് സാധനം? ദേ അവിടെ എന്തോ ഒരു സാധനം ഇരിക്കുന്നു ഗൈസ്. ദേ ഇവിടെ കണ്ട് ഞാനിപ്പോൾ കണ്ടതാ ഗൈസ്. ഇവിടെ എന്തോ ഒരു സാധനം ഞാൻ കണ്ടതല്ലോ. ഇവിടെ എന്തോ ഇപ്പോൾ ഒരു സാധനം കണ്ടതാനെ, ഇപ്പോൾ ഒരു സാധനം കണ്ടതാനെ. ഞാൻ കണ്ടതാ, ഇപ്പം കാണുന്നില്ലതാ ഗായ്സ്. ഈ സാധനം എവിടെയാ ഗായ്സ് ഇത്? ആ, എനിക്ക് തോന്നുന്നു ആ UFO തന്നെയായിരുന്നു അതെന്ന്. എന്നിട്ട് നമ്മളെ കണ്ടപ്പോൾ നമ്മൾ ആരോ വരുന്ന കണ്ടപ്പോൾ പോയി അത്. ഇതന്നെ ഡിസപ്പിയറൻസ് UFOയോ? ഇതെവിടെയാണ് ഞാൻ കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ ഗൈസ്. ഇത് ഇവിടെ ചുറ്റി കറങ്ങിയിട്ട് ഞാൻ കാണുന്നില്ല ഗൈസ് ഈ സാധനം. ഇത് എവിടെ പോയി കിടക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല ഇത് ഇവിടെ ഉണ്ടോന്ന്. ഗായ്സ്, UFO എവിടെയാണ് ഗൈസ്? എനിക്കിത് കാണാൻ പറ്റില്ല ഗൈസ്. ഷേ, ഞാൻ ഒന്ന് ഇറങ്ങി നോക്കട്ടെ കേട്ടോ ഗായ്സ്. ഞാനിവിടെ എങ്ങും കണ്ടില്ല ഗായ്സ്. എന്ത് കഷ്ടമാണ് നോക്കിക്കേ. നമ്മൾ ഏകദേശം എത്തിയതാന്നേ. എന്തത് ഗായ്സ്? ഇതെന്താ ഗായ്സ് ഇത്? What is this guys? ഇതെന്തുവാ? ദേ ഞാൻ കണ്ണി കാണുന്നൊക്കെ സത്യമാണ്. UFO. അമ്പമ്പോ, ഇതെന്താ? അയ്യോ, നമുക്ക് UFO ഒന്ന് കയറി നോക്കാം ഗൈസ്. ആ ഗൈസ്, നമ്മളെവിടെ? മൂണിലോ? UFO ഇവിടെ ഉണ്ടല്ലോ. ഓ, നമ്മൾ ഗൺസൊക്കെ സെറ്റാക്കി വെക്കണം. മിസൈൽ എടുക്കാം നമുക്ക്. എങ്ങാനും ഏലിയൻസ് വന്നാലോ ഗൈസ്? ആ ഏലിയൻസിൽ വരണത് അതാ. നമുക്ക് ഇപ്പം തന്നെ ഷൂട്ട് ചെയ്യാം ഗൈസ്. എന്നിട്ട് വേണം നമുക്ക് ആ UFO എടുത്ത് ഗവൺമെൻറ് കൊടുക്കാം. ഊഫ്, രക്ഷപ്പെട്ടു. ദേ അവിടെ നിന്ന് ഏലിയൻസ് വരണോ? ഓ, ഗ്രൂപ്പായിട്ടാണല്ലോ. ഇതെന്തോരാ എൻ്റെ അമ്മോ, ഇവിടെ ഓടിയിൽ തീർന്നെന്നാ തോന്നണേ. അത് നമുക്ക് ഓടി രക്ഷപ്പെടാം. എടി പക്ഷേ അമ്മേ, ഇതെന്തുവാ? ഷൂ, എൻ്റെ കാറൊന്നും കാണാനില്ല. ഇവിടെ ആരും ഇല്ലേ? നമ്മളെ മാത്രമാണോ? ഈ ഏലിയൻസ് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുന്നത് ലൈൻ ലൈനായിട്ടൊക്കെയാണ് വരണത്. എന്തോരോ ദേ ഇവിടെ നിന്നൊക്കെ വരണു. എൻ്റെ അമ്മോ, ഇതെന്തുവാണിത്? നമ്മൾ ഇൻഫിനിറ്റി ഹെൽത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ മറന്നുപോയി ഗൈസ്. ഇങ്ങനെയാണെന്ന് ആരറിഞ്ഞ്? അയ്യോ, ദേ അടുത്ത് വന്ന് അടുത്ത് വന്ന് അടുത്ത് വന്ന് ഗായ്സ്, വേഗം ഓടിക്കോ ഗായ്സ്, അല്ലേ നമ്മളിപ്പോൾ ചാവും ഗായ്സ്. എങ്ങനെയായാലും എല്ലാവരും കൊന്നിട്ട് വേണം നമുക്ക് വേഗം എർത്തിലേക്ക്. ഞാൻ ആ UFO കയറിയിരുന്നപ്പോഴാണ് ഇവിടെ ഇങ്ങോട്ട് വന്നത്. ഇനി തിരിച്ച് പോകുമ്പോഴും ആ UFO തന്നെ കയറിയിരിക്കണം. അതിന് ആ UFO കണ്ടോ, അത് രണ്ടെണ്ണം ഉണ്ട്. ഓ, നമുക്കത് ആദ്യം ഇങ്ങോട്ട് വരുത്തണം. അശ്ശോ, ഇത് എന്തോരം എന്നെ അറ്റാക്ക് ചെയ്യണു. അമ്മോ അമ്മോ, എൻ്റെ അമ്മോ, ഇതെന്തോരം ഇത് വരി വരിയായിട്ടാണ് വരുന്നത്. ഇങ്ങനെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. നമുക്ക് മോൻ്റെ അറ്റത്ത് പോയി നോക്കാം, ലൂണാറിൻ്റെ. ഓ, ഇത് ഏറ്റവും ഇല്ല, ഇത് കഴിയുന്ന പോലും ഇല്ലല്ലോ. ആ, നമുക്കിനി അവർ അറ്റാക്ക് ചെയ്യാം ഗൈസ്. ദേ ഓ, വീണ്ടും ഒരു ലോഡ് വരണു. പക്ഷെ എന്ത് കഷ്ടമാ നോക്കിക്കേ. നമ്മൾ ഏലിയൻസിൻ്റെ കൂട്ടത്തിലേക്ക് ചെല്ലണേ ഗൈസ്. എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, ഏലിയൻസ് ആന്നേ മുഴുവൻ. നമ്മുടെ പുറകെ തന്നെ ഉണ്ട്. നമുക്ക് ആ മലയിലൊന്ന് ആ പൊങ്ങിക്കുന്ന ലൂണാറിലേക്ക് ക്രേറ്ററിലേക്ക് കയറിയിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. ഓ എൻ്റെ അമ്മ, വന്നാലും ഇത്രയും ഏലിയൻസ് വരി വരിയായിട്ട് വരണു ഗൈസ്. ഇനി നമുക്ക് ഷൂട്ട് ചെയ്യണം. വേഗം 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 വേഗം. ഓ ഗൈസ്, നമ്മുടെ പകുതി ഹെൽത്തും പോയി guys. Oh guys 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 guys, പോ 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 പോ. ഏതായാലും നിങ്ങളിതൊന്നും കാണണ്ട. ഞാനേ പെട്ടെന്ന് ഇവരൊന്ന് കൊന്നിട്ട് നമുക്ക് ഏർത്തിൽ വെച്ച് കാണാം കേട്ടോ. അതായത് ഭൂമിയിൽ വെച്ച് നമുക്ക് കാണാം. അപ്പോഴത്തേക്കും ഞാൻ ഇവരൊന്ന് കൊല്ലട്ടെ ഗായ്സ്. നമ്മൾ വീണ്ടും എർത്തിലായി. എൻ്റെ അമ്മ, ഇതേ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണല്ലേ ഈ ഓഫ് എടുക്കണേ. ഞാൻ അവസാനം എല്ലാവരും കൊന്നു ഗായ്സ്. എന്ത് വലിയ സ്റ്റോറി ആയിരുന്നു എന്നത് അറിയോ അത്. എന്തായാലും നമുക്ക് ഇനി ഇത് പറത്തിയിട്ടേ നമ്മുടെ എങ്ങോട്ടാ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കാം. ഞാൻ എന്തായാലും കൊടുക്കട്ടെ. അതാ ഇവിടെയാണ് നമ്മുടെ ഷോറൂം. എന്തായാലും ഗൈസ്, എന്നിട്ടും രാത്രി ഇവരെന്തോ ഭൂമിയിൽ ചെയ്തിട്ടുണ്ട്. എന്ത് കാരണം ഈ രാത്രിയാണ്, എന്നിട്ട് രാവിലെ ആയിട്ടാണ് നിൽക്കണത്, എന്താണെന്നറിയില്ല. ഞാനെന്തായാലും ഇത് അവർക്ക് കയ്യിൽ കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഗൈസ് ഞാൻ അവരോടൊക്കെ പറഞ്ഞു, അവർ UFO accept ചെയ്തു. നമ്മുടെ 10 crore നാളെ അവർ നമുക്ക് തരും കേട്ടോ. അങ്ങനെ നമ്മൾ അവസാനം ഉണ്ടല്ലോ ആ മിഷൻ കംപ്ലീറ്റ് ആക്കി. നമ്മുടെ UFO finding mission നമ്മൾ അവസാനം കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു. അങ്ങനെ നമ്മൾക്ക് ആ 10 crore ലഭിച്ചിരിക്കുന്നു. ഇനി ഈ UFO വന്നാലും ഉണ്ടല്ലോ വലിയൊരു സ്റ്റോറി പോലെയായിരുന്നു ഗായ്സ്. എൻ്റെ അമ്മോ, ആ UFO aliens ഇല്ലേ, അവരാണ് എന്ത് ശല്യമാണോ ആവോ. എന്നിട്ടോ ഞാനവരെ കൊന്നേ. എൻ്റെ അമ്മ, എനിക്കാണ് ആ ഏലിയൻസ് തന്നെ ഓൾമോസ്റ്റ് എന്നെ കൊന്ന് കളഞ്ഞു. ഞാനവിടെ തലകറങ്ങിക്കൊണ്ടിരിക്കും. എന്ത് മാന്തലാ മാന്തുന്നതെന്നറിയാം അവർ. എൻ്റെ അമ്മോ. എന്നിട്ട് ഇതിപ്പം വെളുപ്പായെന്നാണ് അവർ പറയണത്. ഇനിയെല്ലാം നോർമലായിട്ട് നടക്കും, കാരണം ഏലിയൻസിനെയൊക്കെ നമ്മൾ ഡിസ്ട്രോയ് ചെയ്തു, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ലെജൻഡറി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഇന്നലെ, നാളെ, അതായത് ഇന്നിപ്പോൾ രാവിലെ ആയല്ലോ, അപ്പോൾ ഇന്നലെ എന്ന് പറയാൻ പറ്റുള്ളൂ. ഇന്നെന്തായാലും നമ്മുടെ ലെജൻഡർ വരുമെന്ന് പറഞ്ഞ് നമ്മുടെ ലെജൻഡർ പുത്തൻ പുതിയ സർവീസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ 10 ക്രോർ അക്കൗണ്ടിലാണ് നിൽക്കണത്. അതായത് അത്രയും മണി നമ്മൾ വോൺ ചെയ്തിരിക്കുന്നു. ഇനി അടുത്ത ദിവസമുണ്ടല്ലോ ഗൈസ്, ഒരു ബെസ്റ്റ് എവർ കാർ റേസ് ഉണ്ട്. ആ കാറ് റേസിൽ നമ്മൾ സൂപ്പറായിട്ടങ്ങ് പങ്കെടുത്ത് നമുക്ക് വേറെ ഒരു സൂപ്പർ കാറ് വന്നിട്ടുണ്ട്. ആ സൂപ്പർ കാറ് നമുക്ക് സ്വന്തമാക്കണം ഗൈസ്. എത്ര കാറുണ്ടെന്ന് പറഞ്ഞാലും എനിക്കിതിനുള്ള ക്രേസാണ് ഗൈസ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനി പിന്നെ കാണാം ഗൈസ്. സോ ബൈ. അതിന് മുന്നേ ഞാൻ നാലാമത്തെ അഞ്ചാമത്തെ പ്രാവശ്യം കണ്ടാണ് ഈ വീഡിയോയിൽ പറയണത്. Subscribe, like, share this video, comment in this video and comment which topic I should do next. So ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. UFOയുടെ 10 ക്രോറായിട്ട് ഞാൻ പിന്നെ വരാം. So bye.